Hello guys, welcome back to my video. അപ്പോൾ Delhi-യിലെത്തി, ഹോട്ടലിലെത്തി. ഹോട്ടലിലെ എൻ്റെ ഒരു ദിവസത്തെ റൂമാണിത് നിങ്ങൾ കാണുന്നത്. എല്ലാവർക്കും ഓരോരോ റൂമായിരുന്നു കേട്ടോ. ഇത് നെസ്ലെ നമുക്ക് തന്ന കുറച്ച് ഗിഫ്റ്റൊക്കെയാണ്, ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ. നെസ്ലേൻ്റെ ഒട്ടുമിക്ക പ്രോഡക്ട്സും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാണ് പുറത്തേക്കുള്ള വ്യൂ. ഇപ്പോൾ രാവിലെ ഇങ്ങനെയാണ്, രാത്രിയുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമുക്ക് ബാത്ത് ടബും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ഒരു വാഷ്റൂമാണ്. സത്യം പറഞ്ഞാൽ ഒറ്റ ദിവസമായതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ സമയം കിട്ടിയില്ല. മാക്സിമം വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റി. നല്ല അടിപൊളി സെറ്റപ്പായിരുന്നു കേട്ടോ. പിന്നെ ഞാനും ചേച്ചിയും കൂടി ഒന്ന് ജസ്റ്റ് ഫ്രഷായിട്ട് ചേച്ചിക്ക് ഹെയർ സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് കുറച്ച് ദൂരം ഉള്ളതുകൊണ്ട് ക്യാബ് വിളിച്ചു. പിന്നെ അതാ നടന്ന് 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 നമ്മൾ വേൾഡ് മാർക്ക് 1-ലായിരുന്നു ചേച്ചിക്ക് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഓൾറെഡി. അത് കഴിഞ്ഞ് ഞങ്ങൾ കറങ്ങാൻ വേണ്ടി പോയി. ഈ ഒരു നൈറ്റ് മാത്രമേ ഞങ്ങൾക്ക് കറങ്ങാൻ പറ്റുള്ളൂ. പിറ്റേ ദിവസം നമ്മൾ ഫാക്ടറി വിസിറ്റ് ചെയ്യാൻ പോവാണ് നെസ്ലേൻ്റെ. അതുകൊണ്ട് ഞങ്ങൾ ഒട്ടും ടൈം കളയാതെ പെട്ടെന്ന് തന്നെ ക്യാബ് വിളിച്ചിട്ട് പോയി. ഇന്ത്യ ഗേറ്റും ഇതൊക്കെ ഇങ്ങനെ പുറത്തുനിന്നൊന്നും കാണാൻ പറ്റി. കണ്ടോയെന്ന് ചോദിച്ചാൽ കണ്ട്, കണ്ടില്ലേ ചോദിച്ചാൽ കണ്ടില്ല, അങ്ങനത്തെ ഒരവസ്ഥയാണ്. പിന്നെ നമ്മൾ ക്യാൻ മാർക്കറ്റിലും കുറച്ച് മാർക്കറ്റ്സിലൊക്കെ പോയി കുറച്ച് കമ്മൽ, ചേച്ചി കുറച്ച് മക്കൾക്ക് ഡ്രസ്സ്, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. കാണാൻ അടിപൊളിയാണ് ഗൈസ്. പക്ഷേ നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല എക്സ്പെൻസീവാണ്. പിന്നെ ഞാനതുകൊണ്ട് അധികമൊന്നും വാങ്ങിച്ചില്ല. ഞാൻ കുറച്ച് കമ്മൽ, അങ്ങനെ കുറച്ച് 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 സാധനങ്ങൾ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ചേച്ചിക്ക് ഇതിനൊക്കെ നല്ല ക്രേസ് ഉള്ള ആളാണ് കേട്ടോ. ഇങ്ങനെ എനിക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ ഡ്രസ്സൊക്കെ പലതരത്തിലാണ്. പിന്നെ നമ്മൾ Delhi എത്തിയിട്ട് പാനിപ്പൂരി കഴിച്ചില്ലേ മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് പാനിപ്പൂരി കഴിക്കാൻ പോയിട്ടോ. പക്ഷേ എല്ലായിടത്തും ഒന്നും നമ്മൾ കണ്ടില്ല. കുറച്ച് അന്വേഷിച്ച് പിടിച്ചിട്ടാണ് ഇവിടെ തന്നെ എത്തിയത്. അങ്ങനെ അത് കഴിച്ച് നേരെ നമ്മൾ ഹോട്ടലിലെത്തി. ഫുഡ് കഴിക്കാൻ വേണ്ടി എല്ലാ സൂപ്പർ മോംസും വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് നല്ല അടിപൊളി വിരുന്നാണ് നെസ്ലെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കണ്ടാലോ. ഇതാണ് പലതരത്തിലുള്ള ഡെസേർട്ട്സും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനാവും, അത്രയധികം സാധനങ്ങളുണ്ടായിരുന്നു. അതൊന്നും മുഴുവൻ കഴിക്കാനുള്ള വയറ് നമ്മൾ കൊണ്ടുപോയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് പറ്റുന്ന പോലെ അത്യാവശ്യം എല്ലാം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ സെറ്റിൽ ഓരോന്ന് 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 ഓരോന്നായിട്ട്. പിന്നെ സുഷി ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ കഴിഞ്ഞില്ല ഗൈസ്. അതിനുള്ള ത്രാണി ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ല ടയേർഡായിരുന്നു, അത്യാവശ്യം ദൂരം നടന്നതുകൊണ്ട്. പിന്നെ ഇവിടെ പാനിപ്പൂരി ഉണ്ടായിരുന്നു, നമ്മൾ വെറുതെ അവിടെ പോയി കഴിച്ചു. പിന്നെ ഫ്രൂട്ട്സും പിന്നെ ഗുലാബ് ജാമുനും അങ്ങനെ കുറേ സാധനങ്ങൾ നമ്മൾ കഴിച്ച് നല്ല മത്തായിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം എണീക്കുമെന്ന് വരെ ഞങ്ങൾക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ ഐസ്ക്രീം എടുത്തു. ഇതൊരു കോക്കനട്ട് ഫ്ലേവർ ആയിരുന്നു കേട്ടോ, വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് പുഡിങ്, പിന്നെ പാനിപ്പൂരി, അങ്ങനെ എല്ലാ അമ്മമാരും ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അങ്ങനെ റൂമിൽ ചെന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇതാ ഇതൊക്കെ അടിക്കുന്ന ആൾക്കാരാണെങ്കിൽ കോൾ തന്നെയായിരുന്നു. പക്ഷേ നമ്മളിതൊന്നും നമ്മൾ നല്ല ഡീസൻറ്റ് കുട്ടികളായതുകൊണ്ട് ഇതൊന്നും കഴിക്കാനോ പിടിക്കാനോ പോയില്ല. കാരണം എക്സ്ട്രാ നമ്മൾ പേ ചെയ്യണം. പിന്നെ ഇവിടെ എന്തൊക്കെയാണുള്ളതെന്നുള്ളത് അരിച്ച് പെറുക്കലായിരുന്നു.
ഞാൻ ഈ ഡ്രയറും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നില്ല. അപ്പോൾ ചേച്ചി പറഞ്ഞാൽ എന്തായാലും ഡ്രയർ ഉണ്ടാവും, ചെക്ക് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞപ്പം ഞാനിതാ എല്ലാ അറകളും തുറക്കുകയാണ്. അപ്പോൾ അതാ നമ്മളെ ഡ്രയറൊക്കെ ഉണ്ട്. അപ്പോൾ ഓൾ സെറ്റ്, എല്ലാം രാത്രി സെറ്റാക്കി വെച്ചാൽ നമുക്ക് 6 മണിയൊക്കെ ആകുമ്പോഴേക്ക് തന്നെ പോകണം. അങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ച് കിടന്നുറങ്ങി ഗൈസ്. ഇതാണ് വ്യൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് ടാറ്റാ, ബൈ ബൈ.